ഉള്ളവർ, ഞാൻ Edavela Rafi. ഇപ്പോൾ ഞാനുള്ളത് തിരുവനന്തപുരം ആർ സി സി ഹോസ്പിറ്റലിന് മുൻവശത്താണുള്ളത്. വയറ് നിറഞ്ഞ് ഭക്ഷണം കഴിച്ച് വേസ്റ്റാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു നേരത്തെ ഉച്ച ഭക്ഷണം കൂടെ കൂട്ടിയിരിക്കുന്നവർ ആർ സി സി നമുക്കെല്ലാവർക്കും അറിയാലോ. കൂട്ടിരിപ്പ് രോഗികളുടെ ഒരു നേരത്തെ ഉച്ചഭക്ഷണം ഇവിടെ കൊടുക്കുന്നത് വളരെ മാതൃകാപരമായ രീതിയിലാണ്. എൻ്റെ വളരെ വേണ്ടപ്പെട്ട ഫ്രണ്ട് ഹരി അഭിനയ, തിരുവനന്തപുരത്തുള്ള ഹരി അഭിനയ ഇവിടെ പറഞ്ഞിട്ട് ഇന്നൊക്കെ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഇന്നൊക്കെ മൂന്ന് വർഷം തികയാണ്. ഹരി മരിച്ച മുതലേക്കുള്ള ദിനങ്ങളിലെല്ലാം വാർഷികം ആ വർഷം ആണ്ട് വർഷം വരുമ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള പൊതിച്ചോറുകൾ മാതൃകപരമായ രീതിയിലൂടെ വിതരണം ചെയ്യാറുണ്ട്. അപ്പോൾ ഊണുപൊതി കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇവിടെ ചെയ്യുന്നത്, അതായത് യൂണിറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരെ നേരത്തെ ഇവരെ അറിയിച്ചാൽ നമുക്ക് എന്തെങ്കിലും മരണവുമായി ബന്ധപ്പെട്ട് ആണ്ടുബലികളോ അല്ലെങ്കിൽ വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കാം. അല്ലെങ്കിൽ വല്ലവരുടെ എന്താണെങ്കിലും നമ്മൾ കൊടുത്താൽ ഒരു മാതൃകപരമായ പ്രവർത്തനമാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്.
അതില് കയറ്റാൻ പറയടോ.
അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ കൊടുക്കുന്ന ചോറൊക്കെ കൊടുത്തു. ഇവിടെ ആളുകൾ നിരന്തരം ചോറ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പല കമ്മിറ്റിയുടെ ഭാഗമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു നന്മ നിറഞ്ഞ പ്രവർത്തനത്തിന് ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഒരിക്കലും ആർ സി സി പോലത്തെ ഒരു ഹോസ്പിറ്റലും പരിസര പ്രദേശങ്ങളൊക്കെ വരാണ്ടിരിക്കാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇത്തരത്തിലുള്ള അസുഖങ്ങളെ തൊട്ട് നമ്മളെല്ലാവരെയും ദൈവം കാക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും നല്ല ഉദ്ദേശത്തിൽ ചെയ്യുന്ന അത്തരം കാര്യങ്ങളൊക്കെ ദൈവം സ്വീകരിക്കട്ടെ.
അന്നദാനം മഹാദാനം എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം തിരുവനന്തപുരത്ത് നിന്ന് നിങ്ങളുടെ സമ്മത്തോടുകൂടി വീഡിയോ അവസാനിപ്പിക്കുകയാണ്. സ്നേഹത്തോടെ സ്വന്തം Edavela Rafi. Thank you.